രാജ്യത്ത് വിദ്യാർത്ഥികൾ കുറയുന്നു. 1 കോടി കുട്ടികൾ എങ്ങനെ കുറഞ്ഞു? നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വിദ്യാലയങ്ങളിൽ 5 വർഷത്തെ ശരാശരിയേക്കാൾ 1 കോടി 56 ലക്ഷം കുട്ടികൾ കുറഞ്ഞതായിട്ടാണ് കേന്ദ്ര സർക്കാർ റിപ്പോർട്ട്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ 2023-2024 വർഷത്തെ കണക്കാണ് ആശങ്കയ്ക്കിടയാക്കുന്നത്. ഏതൊരു രാജ്യത്തിന്റെയും ഭാവി കുട്ടികളിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. വിദ്യാഭ്യാസവും ആരോഗ്യ സമ്പൂർണ്ണതയുമുള്ള തലമുറയാണ് രാഷ്ട്രഗതിയെ ഐശ്വര്യത്തിലേക്ക് നയിക്കേണ്ടത്. വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന കുറവുകൾ രാഷ്ട്രത്തിന്റെ ഭാവിയെ തന്നെയാകും ദോഷകരമായി ബാധിക്കുക. 2023-2024 വർഷത്തിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ കണക്കുകൾ ഈ മേഖലയിലെ കൊഴിഞ്ഞുപോക്ക് വ്യക്തമാക്കുന്നു. 2018 മുതൽ 2022 വരെയുള്ള വർഷങ്ങളിലെ കണക്കനുസരിച്ച് ഓരോ വർഷവും പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി തലം വരെ ശരാശരി 26 കോടി 12 ലക്ഷം വിദ്യാർത്ഥികളാണ് നമ്മുടെ വിദ്യാലയങ്ങളിലെത്തിയിരുന്നത്. 2022-2023-ൽ ഇത് 26 കോടി 36 ലക്ഷമായി ഉയർന്നു. ഇതാണ് ഈ വർഷം 24 കോടി 80 ലക്ഷം മാത്രമായത്. ജനസംഖ്യാനുപാതികമായി ദേശീയ ശരാശരിയിൽ വലിയ കുറവില്ലെങ്കിലും കേരളത്തിൽ പോലും 79,000 കുട്ടികളുടെ കുറവുണ്ടായിട്ടുണ്ട്. ആധാറുമായി ബന്ധപ്പെടുത്തിയതോടെ ഇരട്ടിപ്പ് കുറഞ്ഞതാണ് കാരണമെന്നാണ് സംസ്ഥാന സർക്കാരുകൾ പറയുന്നത്. എന്നാൽ വിവിധ സംസ്ഥാനങ്ങളിൽ വൻതോതിൽ നടക്കുന്ന വിവിധ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റവും ഇതിന് പിന്നിലുള്ളതായി കാണേണ്ടതുണ്ട്. ഈ പോക്ക് അപകടകരമാണ്. ഭാരത പൗരന്മാർക്ക് മതിയായ തൊഴിലും ജീവിത സാഹചര്യവും വിദ്യാഭ്യാസ സംവിധാനങ്ങളും ഒരുക്കുന്നതിലുണ്ടായ കുറവാണ് കുടിയേറ്റത്തിലേക്ക് നയിക്കുന്നതെന്ന് തിരിച്ചറിയണം. ഇത്തരം പ്രശ്നങ്ങൾ ശാസ്ത്രീയമായി പഠിക്കാൻ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കണം. Research desk, JanaShabdam.